സ്കൂളിനരികെ ബാർ പ്രതിഷേധ റാലി നടത്തി. 8.5 പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പ്രവർത്തന മികവിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുരസ്കാരം നേടിയിട്ടുള്ള ചുണങ്ങംവേലി സെന്റ് ജോസഫ് യുപി സ്കൂളിനരികെ മദ്യശാല തുറന്നതിൽ പ്രതിഷേധിച്ച് വമ്പിച്ച ബഹുജന പ്രതിഷേധ റാലി നടത്തി. ആലുവ എംഎൽഎ അൻവർ സാദത്ത് ഫ്ളാഗ് ഓഫ് ചെയ്ത റാലിയിൽ സ്കൂൾ പിടിഎ, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, എടത്തല, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാരടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച റാലി ചുണങ്ങംവേലി കവലയിൽ നിന്ന് തിരിഞ്ഞ് ബാറിന് മുന്നിലെത്തി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച ശേഷം സ്കൂൾ ഗേറ്റിന് മുൻപിൽ നടത്തിയ സമാപന യോഗത്തിൽ ആലുവ എംഎൽഎ അൻവർ സാദത്ത് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ജസ്പ്രിയ എസ്.ഡി., മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. ലത്തീഫ, എടത്തല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എ. അബ്ദുൽ ഖാദർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എം.എ. അജീഷ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate K A. Antony, PTA president Biju Sebastian, block panchayat മെമ്പർമാരായ ലിസി സെബാസ്റ്റ്യൻ, ആബിദ ഷെരീഫ്, കോൺഗ്രസ് മണ്ഡലം president N M. Ashraf, ward member Shiny Tomy, N H. Shabeer, Keezhmad ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം.എം. സാജു, കെ ജോയി, സിഒ മോളി ടീച്ചർ എന്നിവർ സംസാരിച്ചു.
ഒരു വിവേകമുള്ള ഭരണാധികാരിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമാണെങ്കിൽ ഒരു കാരണവശാലും, പ്രത്യേകിച്ചും ഇത്തരം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുമ്പിൽ ഒരു ബാറ് അനുവദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഞാനും അതുപോലെ തന്നെ ഇവിടുത്തെ സിസ്റ്റേഴ്സും മറ്റ് പിടിഎ ഭാരവാഹികളും മറ്റുള്ള ബന്ധപ്പെട്ട ആളുകളും വിദ്യാഭ്യാസ മന്ത്രിയെ ഞങ്ങൾ കണ്ടു, എക്സൈസ് മിനിസ്റ്ററെ കണ്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രമാത്രം കുട്ടികൾ പഠിക്കുന്നതാണ്, ഇത്രമാത്രം അതുപോലെ തന്നെ വലിയ പ്രതിഷേധം ഈ സമൂഹത്തിലുണ്ട്. കാരണം ഇത് നമുക്കറിയാം, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമമാണ്. എടത്തല പഞ്ചായത്തിന്റെയും കീഴ്മാട് പഞ്ചായത്തിന്റെയും പ്രദേശം അടങ്ങുന്ന ഒരു ഗ്രാമമാണ്. വീടുകൾ തിങ്ങിപ്പാർക്കുന്ന, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ആ പ്രദേശത്ത് ഇങ്ങനെ വേറെ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്ത
ന്യൂസ് ഡെസ്ക്, ആലുവ.